പന്തക്കുസ്താ തിരുനാളിന് ഇനി അഞ്ച് നാൾ കൂടി. നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്നും കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിനെന്ന ഈശോയുടെ കൽപ്പന പാലിച്ചുകൊണ്ട് സെഹിയോനൂട്ടുശാലയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഏകാഗ്രമായി പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരെ നമുക്കും മാതൃകയാക്കാം. അവർക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, പരിശുദ്ധാത്മാവ്. നമുക്ക് പക്ഷെ ഒരുപാട് നിയോഗങ്ങളുണ്ട്. കടബാധ്യത മാറണം, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടണം, രോഗം മാറണം, മക്കളുടെ വിവാഹം നടക്കണം, ജോലി വേണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. എന്നാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഈശോ പറയുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. റോമാലേഖനം പതിനാല് പതിനേഴിൽ പറയുന്നു, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടും, കൂട്ടിച്ചേർക്കപ്പെടും. അതിനാൽ മറ്റെല്ലാ നിയോഗങ്ങളും മാറ്റിവെച്ച് പരിശുദ്ധാത്മാവിനായി തീവ്രമായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ വരിക, എന്നിൽ വന്ന് നിറയണമേ എന്ന് സുഹൃതജപം ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.